ഖത്തറിലെ മുത്തുമണികളെ.
ഇത് ഇതെവിടാ? How are you?
I'm fine, good, thank you. And what about you?
I am fine, <laughs> good, thank you.
അപ്പൊ ഇൻഷാല്ല അടുത്ത വ്ളോഗിൽ കാണാം. അടുത്ത വ്ളോഗ് ഇനി എന്നാ എനിക്ക് ഒഴിവുള്ള ദിവസം ഉണ്ടാവുക?
ശനി, വെള്ളി, ശനി.
ശനിയാഴ്ച. ഓ, അത്ര ലോങ് ആയ ഞാൻ എൻ്റെ ടച്ച് പോകും. അതിൻ്റെ മുന്നേ അടുക്കളക്ക്
ഇപ്പൊ ആ ഒരു ഫോമിൽ ഇങ്ങനെ
മിസ് എത്തിപ്പോ.
പോയി ചങ്ങായി ലൊക്കേഷൻ തെറ്റിച്ചല്ലേ.
Three to one museum
ആ
ത്രീ ടു അതൊന്ന് എന്താടാ, അതൊന്നും കണ്ടില്ല ജി.
I D അടുത്ത വട്ടം ഇവനെയൊക്കെ കൊണ്ടുപോകണമെന്ന് ഞാനിങ്ങനെ ആലോചിക്കുക.
ആ ഗൈസ്, ഞാൻ അങ്ങനെയാണെങ്കിൽ ഒരു പുതിയ ചാനൽ തുടങ്ങാണ്, നിഹാദൻസി വൈബ്. ഗൈസ്, പെട്ടെന്നാണ് വ്ളോഗ് തുടങ്ങണേ. ഈ പൊട്ട ലൊക്കേഷൻ മാറ്റിയാട്ടെ ഇപ്പൊ എഡ്യൂക്കേഷൻ സിറ്റി വേറെ ഒടുക്കോട്ടിക്കണ്. നമ്മളിപ്പോ ദുബായ് ബോർഡറിലെത്തി. ഖത്തറിലെ മുത്തുമണികളെ.
ഇത് ഇതെവിടാ? തുടങ്ങടാ.
തുടങ്ങി തുടങ്ങി.
അസ്സലാമു അലൈക്കും.
അസ്സലാം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം. എനിക്ക് വിശക്കുന്നു കളിയാ.
സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികൾ തുടങ്ങിയപ്പോത്തിന് വിശപ്പ്. പിന്നെ പറയൂ പറയൂ.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ വിശക്കുന്നു. അപ്പൊ നമുക്ക് ടീ ടൈമിൽ കയറി.
നമ്മൾ ടീ ടൈമിന്റെ മുന്നിലാണുള്ളത്.
ആ അതാ
അപ്പൊ പിന്നെ വെറുതെ സ്ക്രിപ്റ്റ് ചെയ്താണ്. അപ്പോ ഗായ്സ്, ടീ ടൈം
നമുക്ക് ടീ ടൈമിൽ കയറിയിട്ട് നമുക്കൊരു ഷവർമയും അഞ്ച് റിയാലിന്റെ ഷവർമയും ഒരു ചായയും കുടിക്കാം.
ആ അഞ്ച് അത് അങ്ങനെ ഉണ്ടോ?
ടേസ്റ്റ് ഉണ്ടോ നമുക്ക് നോക്കാം.
പിന്നെ അഞ്ച് റിയാൽ ഷവർമ്മ ഉണ്ടോ അവിടെ?
ഷവർമ ഉണ്ട്, പൊറോട്ട ഷവർമ കേട്ടോ,
പിന്നെ ടേസ്റ്റും. ആ അത് ഷവർമ്മ അല്ലടാ, അത് പൊറോട്ട സാൻഡ്വിച്ച്.
സാധനം സാൻഡ്വിച്ച്.
ശരി, എന്നാ നമുക്ക് പുറത്തിറങ്ങി ഗൈസ്.
അദിദാസിന്റെ ഒക്കെ ലോഗോ ഒക്കെ ഉള്ള ഡ്രസ്സാണല്ലോ, പുതിയ മേടിച്ച.
ആ എന്റെ വ്ളോഗിൽ വരുമ്പോഴേ നമുക്കൊരു ഇത് വേണ്ടേ,
ആ അടിപൊളി ലുക്കായിരിക്കണം അല്ലേ?
സ്റ്റാൻഡേർഡ് ആവണ്ടേ. ഹായ് ഗൈസ്, അപ്പോൾ കുട്ടികളെ പോലെ നമ്മൾ സാൻഡ്വിച്ച് ഓർഡർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ സാൻഡ്വിച്ച് കഴിക്കുന്നത് കാണിച്ചുതരാം. നമ്മുടെ കൂടെ ഒന്നൊരു പുതിയ ഗസ്റ്റ് ഉണ്ട്, തെന്നിന്ത്യൻ ആക്ട്രസ്, അല്ല ആക്ടർ, സോറി ആക്ട്രസ് എന്ന് പറയാം, അതൊക്കെ കട്ട് ചെയ്യണേ.
Actor actor
Actor mister Mallu Arjun.
Mallu Arjuna. Hi guys, എൻ്റെ പേര് റിഫാൻ.
പറയ്, ഇൻട്രൊഡ്യൂസ് ചെയ്തോ.
എന്താ പറയണ്ടേ, ഞാൻ ഞാൻ ഒരു വർഷമായി.
ഖത്തറിൽ ഇപ്പൊ എത്ര നാളായി വന്നിട്ട്?
ആ ഒരു വർഷം.
ഇത് അങ്ങനെ വെയിറ്റ് ഇട്ടൊന്നും വേണ്ട, കാരണം ഇതങ്ങനെ വലിയ ആൾക്കാർ കണ്ടിട്ട് ഇപ്പൊ ഇത് മമ്മൂട്ടിയൊന്നും ആവൂല. ഇത് നമ്മൾ ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു ഒഴിവാക്കിയാള്, അത്രേ ഉള്ളൂ.
എന്താടാ അങ്ങനെ ഇതൊരു വർത്താനം.
അപ്പൊ ഞാൻ പറയാം ഗൈസ്, ഇവൻ റിഫാൻ
ഉം.
യെസ്.
ഇവൻ ഡിസൈൻ ചെയ്യും. ഇത് നത്തിങ് ലൈറ്റ് കത്തും.
അതാ നമ്മളെ ഇനി ഇനിയുള്ള കളികളൊക്കെ കാണാൻ വേണ്ടി പോകുന്നതേ ഉള്ളൂ. ഇനി നമ്മുടെ റിഫാൻ്റെ ഒരുപാട് ഒരു ഒരുപാട് കളിയുണ്ട്.
ഒരു കളിയുണ്ട്.
ഒരുപാട് ഒരുപാട്.
മീൻസ് ഒരുപാട് ഒരുപാട് നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ചെക്കനാണ്.
ഉം. ഇങ്ങനെ പൊക്കല്ലേ?
അപ്പോൾ അവൻ്റെ കുറച്ച് പൊക്കിയതല്ല, സീരിയസ്ലി നമുക്ക് കഴിവുള്ളവരെ നമ്മൾ ഒരിക്കലും നിരുത്സാഹപ്പെടുത്താൻ പാടില്ല. അപ്പം കഴിവില്ല,
പക്ഷെ അവന് കഴിവില്ല കേട്ടോ.
എന്താടാ?
പക്ഷേ നീ പറഞ്ഞ ബിൽഡപ്പ് വെച്ച് നോക്കുവാണെങ്കിൽ അവന് കഴിവുണ്ടെന്നുള്ള രീതിയിലാണ് എനിക്ക് മനസ്സിലായത്.
ചെറുതായിട്ട് ചെറുതായിട്ട് അവിടെയൊക്കെ ആയിട്ടുണ്ട്.
അപ്പം നമ്മൾ നമ്മൾ നമ്മുടെ ജേർണിയിൽ അവനൊരു പാർട്ടാണ്, ആസ് എ പാർട്ടാണ്. അപ്പം എടാ എനിക്ക് എനിക്ക് ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മൾ കൂളിംഗ് ഗ്ലാസ് അങ്ങനെ ഓവറായിട്ട് യൂസ് ചെയ്തില്ല.
ഗൈസ്, കൂളിംഗ് ഗ്ലാസ് ലുക്കില്ലേ? കമന്റ് അടിക്കൂ, കമന്റ് ബിലോ, കമന്റ് ബിലോ.
കാരണം നമുക്ക് നാണക്കേട്, ആൾക്കാർ എന്ത് വിചാരിക്കും എന്നുള്ള രീതിയിൽ.
ഞമ്മക്കല്ല, നമ്മളിട്ട് നടക്കുമ്പോൾ ഓൽക്കൊരു.
ആ ആൾക്കാർ അതാ. പക്ഷേ ഇവിടെ ഖത്തറിലാണ് അല്ല ഗൾഫ് കൺട്രീസിലാണെങ്കിലും പുറത്തുള്ള സ്ഥലങ്ങളിലാണെങ്കിലും നമ്മൾ കൂടുതലായിട്ട്
ഞാൻ ഇടലുണ്ട് കേട്ടോ.
അതെല്ലാരും ഇടണ്ട, അതെല്ലാരും ഇടുന്നതല്ലേ ഇവിടെ ഇവിടത്തെ ഈ
യൂസ് ചെയ്യും.
ഇവിടുത്തെ ദേശീയ ഭക്ഷണമാണല്ലോ കൂളിംഗ് ഗ്ലാസ്.
ഭക്ഷണല്ലേ, ആറ്റാ പൂത്തന്നല്ലേ.
പക്ഷെ അത് എനിക്ക് തോന്നുന്നു കുറച്ച് കൂളിംഗ് ഗ്ലാസ് ഇട്ട് നടക്കുമ്പോൾ ഒരു ഒരു കംഫർട്ട് കൂടുതലല്ലേ, അടിപൊളിയാ.
അപ്പോൾ
ഇവിടെ വന്നിട്ട് കൂളിംഗ് ഗ്ലാസ് ഇടാൻ തുടങ്ങി.
കൂളിംഗ് ഗ്ലാസ് ഇട്ട് വൈറ്റ് ഷർട്ട് ഇട്ട് ഇക്ക ലുക്കല്ലേ? Comment below, comment below.
Comment അതെന്തൊരു ടോക്കാ അതൊരു.
പക്ഷെ ആരാ ആരാ കൂടുതൽ ഇട്ട് ഇവർക്കറിയാം, ഓഡിയൻസിനറിയാം.
അതാ ഇവർക്കാർക്കാണ് അത് അത് ശരിയാ, അത് ശരിയാ.
മേക്കപ്പ് ഒക്കെ ചെയ്ത് പോന്നാ
പക്ഷെ കൊള്ളാം, നല്ല മൊത്തത്തിൽ നല്ല ലുക്കുണ്ട് ഇക്ക.
ഒരു കണ്ട ഒരു മറ്റേ അതാ ചങ്ങനെ വരുന്നത്
ലുക്കുണ്ട്. വേണ്ട, ഒന്നും പറയണ്ട,
ഇത് ഈ ഒരു ആംഗിള് ഈ ഈ ഒരു ആംഗിൾ വേണോ?
മറ്റേ ഗാങ്സ്റ്ററിനെ മറ്റേ
ഇവിടെ ഇവിടെ വെക്കുന്നത് വെക്കണ്ടല്ലേ, അത് ദൂരെ കൂടുതലായി പോലെ.
വേണ്ട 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 വേണ്ട. ഏ അത് കുറച്ച് ദൂരെ കൂടുതൽ ഇതാവുമ്പോൾ എന്താ അറിയോ, കുഴപ്പമില്ല. പിന്നെ ഞാൻ നടു ഇരിക്കുമ്പോൾ ഒരു നേതാവായി ഇങ്ങനെ വലിയ മെയിൻ ആവണ മാതിരി തോന്നുന്നുണ്ട് ഇങ്ങോട്ട്.
ആ ചെറുതായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്.
ആ എന്നാ കുറച്ചുകൂടെ കുറച്ചിങ്ങോട്ട് നീങ്ങിയിരുന്നോളെ.
കുറച്ച് ഇതായി പോയി.
അതാ കുറച്ച് വലിപ്പമുള്ള കസേരയാണ്.
ഓക്കെ
ഉം.
ഈ ടീ ടൈമിൽ എല്ലാവരും ഈ സാൻഡ്വിച്ച് വരുന്നുണ്ട്.
ഗൈസ്, നമ്മുടെ സാൻഡ്വിച്ച് വരുന്നുണ്ട് ഗൈസ്.
അതാണ് അതാ കാക്ക വന്നിട്ടില്ലേ കാക്ക.
കാക്ക ഷൈ ആണ്, കാക്ക കുറച്ച് ഷൈ ആണ്.
ഉം.
ഇത് ഇത് വക്കറയിലുള്ള ടീ ടൈം അല്ലേ?
ആ ബക്കറ
ആ വക്കറയിലുള്ള ടീ ടൈമാണ്. കഴിക്കാത്തവർ ടീ ടൈമിൽ വന്ന് parotta sandwich, chilli parotta sandwich കഴിക്കാത്തവർ
ഇതൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇത് നമ്മളെ ലുസൈലിന്റെ വ്ളോഗ് ഇട്ട പോലെ ഇതൊക്കെ ഇവിടെ ഉള്ളതല്ലേ.
കഴി കഴിക്കാത്തവരാണെങ്കിൽ
എത്ര ഇത് ആദ്യമായിട്ട് കാണുന്ന ടൈമിൽ ഇത്
നീ എന്താ ഇങ്ങനെ പൊളിക്കുന്നേ?
ചായ ഞാനോ ഇങ്ങനെ പൊളിച്ചിട്ട് വേറൊരു പരിപാടി ചെയ്യാണ്ട്
ഏ നീ എന്താ ഇങ്ങനെ പൊളിക്കുന്നേ? ആ അതെന്തുവാ?
അതങ്ങനെ കാണിച്ചു കൊടുക്കല്ലേ. പക്ഷേ ഞാൻ അറിയാതെ പൊളിച്ചു പോയതാ.
അതെനിക്ക് മനസ്സിലായി. അതാ
പുലി
അല്ല, ഇതിങ്ങനെ പിടിച്ചിട്ടേ പിന്നെ നമ്മളിങ്ങനെ ആക്കുമ്പോ ഉണ്ടല്ലോ അവസാനം എന്താവും?
തിന്ന
ആ അല്ല, ഈ അടി ഇങ്ങനെ ഇങ്ങനെ കൂട്ടി പിടിക്കാം നമുക്ക്.
അവസാനം തിന്ന. അത് ശരിയാ, കഴിക്കണം കാണിക്കണം.
കഴിക്കണ കാണിച്ചു കൊടുക്കണോ?
പിന്നെ നമ്മുടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ വീഡിയോസൊക്കെ
നമ്മൾ മുസമ്മില് കഴിക്കണ കുറച്ച് കണ്ടോളി. ഓക്കെ,
സബ്സ്ക്രൈബർക്ക് വിചാരിക്കുന്നുണ്ട് ഇങ്ങനെ.
കാണുന്നവരൊക്കെ ഇവന്മാരൊക്കെ എന്തൊരു പട്ടി ഷോയാണ്.
നേരത്തെ ചിന്തയിലിട്ടത് ഏഴ് മണിക്ക് ഷൂട്ടുള്ള.
ഞാനൊരു കാര്യം പറയാം, നല്ല രീതിയിൽ അത് മെയിൻറ്റെയിൻ ചെയ്തോണം കേട്ടോ. ഈ തടിയല്ല ഈ ഡ്രസ്സ്.
എന്ത് കടിയോ?
കാരണം വൈകിട്ട് നമ്മൾ മറ്റേ ഞങ്ങൾ ഇന്നൊരു ഇത് ചെയ്യുന്നുണ്ട്, റീൽ ചെയ്യുന്നുണ്ട്.
ഇവനൊരു
എവിടെയാണ് നമ്മൾ പോകുന്നത്? എൻ്റെ പേരെന്തായിരുന്നു?
ഖത്തർ മോട്ടോഴ്സിന്റെ
ഖത്തർ മോട്ടേഴ്സിൻ്റെ.
ആ
അതൊരു കിടിലൻ പരിപാടിയാണ്. ഒരുപാട് വ്ളോഗേഴ്സൊക്കെ വന്ന് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ നമ്മളൊരു വ്ളോഗർ ആയതുകൊണ്ട് നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല.
എങ്ങനെയുണ്ട് സുഖ? അയ്യോ
ரொம்ப நல்லா இருக்கு.
കഴിഞ്ഞ് അടി പോയി. ഗൈസ്, പല്ലിന് രണ്ട് മൂന്ന് ഗ്യാപ്പ് ഉണ്ടായതുകൊണ്ട് ചിക്കനൊക്കെ അവിടെ കുടുങ്ങിയിട്ടാ പോണത്.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാ.
അഞ്ച് റിയാലിൻ്റെ സാൻഡ്വിച്ചും വാങ്ങി ഷവർമയെന്ന് പറഞ്ഞ് പറ്റിച്ചിട്ട് എങ്ങനെയുണ്ട്?
അല്ലെങ്കിൽ ഫുഡ് ഫുഡ് പൊറോട്ട അടിപൊളിയാ.
പക്ഷേ റിഫാനെ, കൂളിംഗ് ഗ്ലാസ്സിൽ നമ്മൾ എടുക്കണല്ലേ?
ആ അതെ ശരിയാ.
അല്ലേ? പൈസ മുതലായി
പതിനേഴ് റുപ്യ പതിനേഴ് റിയാൽ.
അനക്ക്. എൻ്റെ പൈനായല്ലേ?
ഏത് ഏതാ ഇതിന് പതിനേഴ് റിയാലാ?
പൈസ ഒക്കെ പറയണോ?
ഇത് ഞാൻ ലെൻസ് കാർട്ടിൽ നിന്ന് മേടിച്ച നാട്ടിൽ നിന്ന്.
എൻ്റെ പൈസ പറയണ്ട.
അത് രണ്ടായിരം എന്നുണ്ട്.
രണ്ടായിരം. ഇത് ഇതേ സെയിം സാധനം നമ്മളെ പഴയ മുതലാളി എടുത്തിട്ടുണ്ടായിരുന്നു.
ആയിരത്തി എണ്ണൂറിന് രണ്ടെണ്ണം അല്ലേ?
ആ ആയിരത്തി എണ്ണൂറ് രണ്ടെണ്ണം.
ഇത് വെച്ചാല് ഒറിജിനൽ പ്രൈസ് മുപ്പത് റിയാലുണ്ട്. നല്ല എത്രയാണ്
ഒക്കെപ്പാടെ റിവീൽ ചെയ്യണ്ട.
എത്രയാന്ന് പറയണ്ടേ?
ഇത് നിങ്ങൾ ബ്രാൻഡ് ഫോളോവേഴ്സിൽ നിന്ന് മേടിച്ചല്ലേ?
ചായ കുറച്ച്
പിന്നെ
സ്പ്ലാഷ് അല്ലേ?
ഫ്ലാഷ് ബ്രാൻഡ് വാങ്ങിയോ?
Splash brand.
ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്നറിയാം? നമ്മൾ പ്രശ്നമല്ല, ആരും വന്ന് ചോദിക്കത്തില്ല എന്താ നിങ്ങളിങ്ങനെ കുറേ സമയം ഇവിടെ ഇരിക്കുന്ന, ഒരു കട ഷോപ്പിൽ കയറിയാലും അല്ലെങ്കിൽ എവിടെ ഇരുന്നാലും.
അത് ഏത് കടയിൽ ചോദിക്കൂലല്ലോ.
ഇവിടെ നാട്ടിലാണെങ്കിൽ ചോദിക്കും.
നാട്ടിൽ ചോദിക്കും, എന്താ മോനെ എന്താ വിഷയം?
എണീച്ച് പോണോന്നറിയോ?
അപ്പം അതൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ഖത്തറിലെ കുറച്ച്
എനിക്ക് തോന്നുന്നത് ആലപ്പുഴ തിരുവനന്തപുരം ഭാഗത്തേക്കാട്ടോ അങ്ങനെ ചോദിക്കല് കൂടുതൽ.
ഖത്തറിലൊന്നല്ല, ജി സിയിലും ജി സി സി മൊത്തം അങ്ങനെ തന്നെയല്ലേ?
ആ അതുപോലെ തന്നെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഈ അമേരിക്ക കാണിക്കണം.
നിങ്ങളെ മാത്രം കാണിക്കണ്ടേ സാറിന്? ഈഗോ വരും നിങ്ങൾക്ക്.
ആ
കമന്റ് ബോക്സിൽ ഏതാടാ ചെക്കൻ
ഞാൻ നടുവിലായോണ്ട് ഞാൻ നടുവിലായോണ്ട് ആരെ കാണിച്ചാലും ഞാൻ മെയിനാ അല്ലേ?
ഇതോ നിഹാദ് ഇവിടുത്തെ ഒരു മെയിൻ ഒരാളാണ് ഖത്തറിലെ.
സകലകലാ വല്യ
നേരത്തെ ബൊളിവാറിൽ വെച്ച് നമ്മൾ പരിചയപ്പെട്ടപ്പോൾ ഞാൻ പറഞ്ഞു പറഞ്ഞല്ലോ ലുക്കാടാ. നമ്മുടെ ആരാധികമാരൊക്കെ വെയിറ്റിംഗ് കേട്ടോ.
അപ്പൊ
ലെറ്ററൊക്കെ വരാൻ തുടങ്ങി.
ജിഹാദ്ക്ക് എവിടെ?
നിഹാദിക്ക
മനുഷ്യനല്ലേ ഉള്ളേ ഒലക്ക.
ചില ആൾക്കാരുണ്ട് കണ്ടു കഴിഞ്ഞാൽ വലിയ ലുക്കൊന്നും ഇല്ലെങ്കിലും ഒടുക്കത്തെ കഴിവാ അല്ലേ?
അത് പറഞ്ഞു ശരിയാട്ടാ. ഇവന്റെ
എന്നാ നിങ്ങൾ കഴിച്ചോളി കഴിച്ചു. നിർത്തി അങ്ങ് അപമാനിക്കുവാന്നേ.
ചിലത് അപമാനിക്കണോ നല്ലത് അപമാനിക്കണോ?
ശരിയാക്കി തരാം. ഇനി ഞാൻ വാരു റിഫാന് ചോദിച്ചാൽ മതി.
ജിമ്മിൽ പോകണമെന്നുണ്ട്, പക്ഷെ ജിമ്മിൽ പോയാൽ പെട്ടെന്ന് അങ്ങ് സ്റ്റോപ്പ് ചെയ്യണമെന്നുള്ളൊരു ഫീലാണ്.
അപ്പൊ ജിമ്മ് പോണ്ട, അതാണ് അങ്ങനെ ഒരു ഫീൽ ഉണ്ടായിക്കോട്ടെ. അത് കട്ട് അത് കട്ട് ചെയ്ത് വേണ്ടിയിട്ട് ബോറാവാൻ ചാൻസ് ഉണ്ട്.
ഇന്ന് എവിടെ പോകണോടാ നമ്മൾ? ആണോ?
അറ്റ ഡിഷ് വാങ്ങിച്ചിട്ട്
നേരത്തെ കണ്ട
കൊള്ളാം കേട്ടോ,
എന്ത്
ടേസ്റ്റ് ഉണ്ട്.
ഇത് ഇവിടുന്ന് ആദ്യമായിട്ടാ.
ഒരെണ്ണം മേടിക്കാം.
വേണ്ട.
അല്ല പക്ഷേ tea time Wakra family beach ഉണ്ടല്ലോ, അതിൻ്റെ അകത്തായിട്ടുണ്ട്, അതും സൂപ്പറാണ് ടേസ്റ്റാ.
ആ, ഞാൻ അവർക്ക് എന്താ കഴിച്ചത്? ഇതന്നെ കഴിച്ചിട്ടുള്ളൂ.
പക്ഷെ പോലെ കരക്ക്
കറങ്ങിപ്പോ.
അതെന്തോ നീ കുറച്ചിങ്ങോട്ട് ഇരി.
ഞാൻ ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ പറഞ്ഞോളൂ. കുറച്ച് ഇങ്ങോട്ട് നീങ്ങിയിരുന്നോ. എനിക്ക് വലിയൊരു എനിക്ക് നമ്മളെ ബോംബെ ചാട്ട ഇഷ്ടപ്പെട്ട അന്ന്
ബോംബെ ചാട്ടാ.
കറക്ക്.
ആ,
കൊള്ളാം.
അത് മലയാളമില്ല.
അങ്ങനെ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തിട്ട് നമുക്ക് അവിടെ പോയിട്ട് എടുക്കാമോ ബാലൻസ്?
ഓ ഓ
എന്തോ നീയൊക്കെ പതുക്കെ കഴിക്കണം, ഇത് കാണുന്നവര്.
ചെറിയ പീസ്, പക്ഷേ എന്താ ചൂട്. പിന്നെ
ബീഫ് ഷവർമ്മ അല്ലേ മേടിക്കണം?
ഇവിടുന്നോ സാൻഡ്വിച്ച് ഷവർമല്ല, ഇത് കുട്ടികളെ പറ്റിയിട്ടുണ്ട്.
സാൻഡ്വിച്ച്, സോറി സാൻഡ്വിച്ച് സാൻഡ്വിച്ച് മേടിച്ചോടാ.
പിന്നെ പിന്നെ വാങ്ങും. ഇവിടെ നിന്ന് ഇറങ്ങണ എടുക്കാം നമുക്ക്. ഒരു തമ്മിൽ എടുക്കാൻ ഒന്ന് എല്ലാവരും ഒന്ന് ഒരുമിച്ചേക്ക്. അത് ഇവിടെ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി നമുക്ക്. പിന്നെ ചിലപ്പോൾ പോയി എട്ട് മിനിറ്റ് ഏകദേശം ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആയിട്ടോ. അപ്പോൾ അത് ഏകദേശം കട്ട് ചെയ്തിടണം. പക്ഷെ അത് കുറേ നല്ല കണ്ടന്റുകളുണ്ട്. ഓക്കെ, ഇതൊക്കെ ഒഴിവാക്കാളാ ഒക്കെ പറയണത്.
അതാ ഗ്ലാസ് നിനക്ക് ചേരുന്നുണ്ട് കേട്ടോ
ഏത് ഇതോ ഇതോ
ഇത് കേട്ടോ. ഇതും ഗ്ലാസ് അല്ലേ?
അല്ലെങ്കിലും പറയണ്ടല്ലോ അല്ലേ റിമാന?
എന്തിട്ടാലും
എന്തിട്ടാലും ഇക്ക ലുക്ക
ആ മോൻ തന്നെ ഉള്ളത്.
നീ ഇവിടെ വന്നിട്ടാണോ ഞാൻ പരിചയപ്പെടുന്നത്?
അങ്ങനെയൊന്നും പറയരുത് കേട്ടോ.
ഏ, ആ ഇങ്ങോട്ട് വന്നു.
ബാക്കി ഞാൻ തീരുമാനമാക്കി തരാം.
നിന്റെ അവ ഭാഗ്യക്കേട്.
എന്നെ വേദനിപ്പിച്ചാൽ ഞാൻ അറിയാലോ, റീലിട്ട് വാരും.
പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം, ഇതിനകത്ത് ഓട്ടോമാറ്റിക്കലി സ്ക്രീൻ ഓഫ് ആവും എന്ന് പറഞ്ഞാൽ റെക്കോർഡൊന്നും ചെയ്യാതിരിക്കത്തില്ല, നോർമലി ഇതായിക്കൊണ്ടിരിക്കും.
ഏ,
എന്നാ പോയാലോ?
നമുക്ക് ഇത് കയ്യിലെടുത്തേക്കല്ലേ,
ചായ കയ്യിലെടുക്കാം. അതോ അവൻ കയ്യിലെടുക്കണ്ടേ? പൈസ ആരാ കൊടുക്കണ കയ്യിൽ?
ഞാൻ കൊടുക്കാം.
ഇങ്ങോട്ട് ഞാൻ കൊടുക്കണം. I പ്ലീസ്, ഞാൻ കൊടുക്കാം.
വേണ്ട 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 കേട്ടറാ.
ഐ
അപ്പൊ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. ഇനി നമ്മളെങ്ങോട്ടാ പോണ്ടേ?
ഇനി നമ്മൾ എങ്ങോട്ടാച്ചാ പോകും?
നമ്മളെങ്ങോട്ട് പോണം?
കാരണം നമുക്ക് മൂന്നാൾക്കൊന്ന് പണിയില്ല.
പണിയില്ല ഗൈസ്. ഞങ്ങള് നമ്മള് അല്ലടാ, നമ്മള് പറഞ്ഞ ഡെസ്റ്റിനേഷൻ എവിടെ ആയിരുന്നു?
എഡ്യൂക്കേഷൻ സിറ്റിയാ.
ആ എഡ്യൂക്കേഷൻ സിറ്റിയിൽ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അപ്പുറത്ത് കയറിക്കോ.
ജസ്റ്റ് അല്ല, നല്ലൊരു കാണിച്ചു തരാം.
അപ്പം അതും പറഞ്ഞുകൊണ്ട് നമ്മളിത് ഇവിടെ വെച്ച് നിർത്തുന്നില്ല. ഡോറ് തുറക്ക്.
ഇവിടെ താക്കോല അറിയില്ല.
ഡോ പൊട്ടണ്ട, ചാവി എടുത്തില്ല ഇവനെ കൊണ്ടത്.
ഇത് വാങ്ങിയത് ഉപകാരം കേട്ടാ.
ഏത്
ഗ്ലാസ്
ചായ?
അല്ല, ഗ്ലാസ്.
ഏ ഗ്ലാസ് അല്ലേ?
ഞാൻ എപ്പോഴും ഇപ്പുറത്തെ സൈഡിൽ വന്നാ കയറുന്നത്.
നാട്ടിലത്തെ ചില്ല അല്ലേ?
എന്ത് ചെയ്യാനാ? ഇവിടുന്ന് ലൊക്കേഷൻ ഒന്ന് ഇട്ടേക്കണാടാ. ആ
അതിന് മാത്രമൊന്നും അതിൻ്റെ ഉണ്ടാവൂലെന്നേ.
അവങ്ങളാ
പത്ത് റിയാല് കേറ്റണ
കാണാൻ റിച്ച് ലുക്കുന്നുണ്ടല്ലോ.
നീ ഇങ്ങനെ ഇങ്ങനെ അവനെ ആക്ഷേപിക്കാതെ. സ്ട്രൈറ്റാ
എന്തായാലും ബാക്കോട്ടൊക്കെ തന്നെ കൊണ്ടത്, ഇങ്ങോട്ടൊക്കെ പോകുന്നു, അങ്ങോട്ടൊക്കെ വരുള്ളൂ.
തിരിച്ചാ പോണ്ടല്ലേ? ഇതിട് ഇതിട് സംഭവം ഇട്.
ഇവന്റെ സംസാരം എന്ത്?
എന്തോ ഇടണ്ടേ,
ആ
അല്ല,
എന്തോ ഇടണ്ടേ?
സിബജ്. ആ
ഇതിലോട്ട് എടുത്തോ, ഇതിലോട്ട് എടുത്തോ, റൈറ്റ് റൈറ്റോട്ട് എടുത്തോ.
എടാ ചവിട്ട് കിട്ടും കേട്ടല്ലോ.
സംഭവം എന്ന് പറയുമ്പോ ഞാൻ വിചാരിച്ചു വീഡിയോ വ്ളോഗ് ഫസ്റ്റ്.
നീ ഇട്ടോ ലൊക്കേഷൻ ഇട്ടോ? എവിടുന്നാ? റൈറ്റ് അല്ലേ?
അല്ല, ഇനി ഇനി യൂട്ടേൺ എടുത്തോ. ഇതിലോട്ടൊക്കെ റൈറ്റ് എടുത്താൽ അപ്പുറത്തെ പിടിക്കാം.
ഇത് ബോസ് കോഫി ആണല്ലോ.
നമുക്ക്
നമ്മളത് ഏത് കോഫി നമുക്ക് റിവ്യൂ ചെയ്യാനുള്ളത്? രണ്ട് റീൽ ഉണ്ടല്ലോ ഒന്ന്.
നമുക്ക് കഫേ ഡി ക്ലാസിക്കോയും പിന്നെ ഒരു എടാ ആ ഷോപ്പ് ഷോപ്പിന്റെ പേര് എനിക്കറിയത്തില്ല, പക്ഷെ അത് അവിടെ ഏഴ് മണി മുതലാണ് അവരുടെ ഫുഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഷായ്ക്കാർ ഷായ്ക്കാരൻ.
ഷാഹിദ് കപൂർ.
ഇവിടുന്ന് അങ്ങോട്ടാ
ഏ
അല്ല, ഇനി ഇനി യൂട്ടേൺ അടിച്ചോ.
യൂട്ടേണോ? നമുക്ക് അങ്ങോട്ടാ പോണ്ടല്ലേ?
പിന്നെ നമ്മൾ ഇങ്ങനത്തൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. പക്ഷെ എഡിറ്റ് ചെയ്യുമ്പോൾ കുറേ ഒഴിവാക്കി കേട്ടോ. പക്ഷെ നമുക്ക് നല്ല നല്ല സാധനങ്ങൾ കിട്ടുകയാണെങ്കിൽ മെല്ലെ മെല്ലെ എടുത്തോണ്ടി, കുഴപ്പമൊന്നുമില്ല. മെല്ലെ എടുത്താലും നമുക്ക് പോകാമല്ലോ അല്ലേ? അപ്പൊ കുറച്ച് കാന്താരനാണ്, കലിപ്പന്റെ കാന്താരൻ. ആക്ഷൻ.
ഇടയ്ക്ക് ശ്രദ്ധിച്ചോണം, ടൈം ലാപ്സ് ആണോ അല്ലെങ്കിൽ വീഡിയോ ഏതാണ് പോകുന്നതെന്ന് അത് നോക്കണം.
ഇത് ഇതിപ്പോ ഏതാ നിസ്കാരത്തായ്മ ഇങ്ങനെ വെളുത്ത് നിക്കണ്.
അത് ഈ എന്താണെന്നറിയാ, രാവിലെ ഈ സ്കെച്ച് പെന്ന് വെച്ചിട്ട് ചില ആൾക്കാരിങ്ങനെ ഇതാക്കാ കറുപ്പിക്കാറുണ്ട്.
ഇത് മറ്റേ ചരണ്ടി എടുക്കും.
ആ അടിച്ചു നോക്കണേ.
അതറിയത്തില്ല, ഒരു സിനിമയ്ക്കകത്ത് കാണിക്കുന്നുണ്ട് സ്കെച്ച് പെന്ന് രാവിലെ ആകുമ്പോഴത്തേക്കും.
ആ അല്ല, മറ്റേ മറ്റേ പടത്തിൽ മാമുക്കോയ വെക്കുന്നുണ്ട്,
ആയേ മാമൂക്കായ
ആ മാമ
മാമുക്കോയ വെക്കണുണ്ട് സാധനം.
ഇത് ആടില്
ഇതാ നല്ലത് ഒറിജിനലാടാ.
ഞാൻ എപ്പോഴും നിസ്കരിക്കാറ്, പക്ഷെ വരുന്നില്ല. നീ പായില്ല, അതായത് സിമെന്റ് തറയിലാണോ?
ഞാൻ കുമ്പിട്ട നിസ്കാരത്തായ്മ.
അസ്തഗ്ഫിറുല്ലാ. എടാ പിന്നെ തക്കുവയോടുകൂടി ജീവിക്കണം, അതാ എനിക്ക് പറയാനുള്ളൂ. നിന്നെ കണ്ടാലൊരു നോർത്ത് ഇന്ത്യൻ ലുക്കാ കേട്ടോ.
നോർത്ത് ഇന്ത്യ
ഗൈസ് നിങ്ങൾ കമന്റ് അടിക്കൂ എന്നെ കാണാൻ നോർത്തിൽ.
അന്ന് എൻ്റെ അടുത്ത് അല്ല, നമ്മുടെ റൂമിന്റെ അടുത്ത് കയറി മലയാളികളായി
ഉം.
എടാ ഇത് വ്ളോഗിലൊക്കെ വരികയാണ്, ഇത് വ്ളോഗിലൊക്കെ
ഓറിയാച്ച് സുഡാൻ മറ്റേ മൊറോക്കല
ഇത് ബ്ലോ ഇത് ബ്ലോഗിലൊക്കെ വരും കേട്ടാ, സൂക്ഷിച്ച് സൂക്ഷിച്ചൊക്കെ സംസാരിക്കണേ, ഫാൻസ് വരും കേട്ടാ.
വരികയാണെന്നുണ്ടെങ്കിൽ ആ അതുകൊണ്ട് എന്നെ വല്ലാതെ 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 തളർത്തോ. ഞാൻ അന്നെ ഒറ്റ എനിക്കന്നെ ഒറ്റക്ക് കിട്ടും ഇർഫാനെ.
നിഹാദ് ഫാൻസ്,
ആ
ഉം.
നിഹാദ് ഫാൻസ്.
N C fans.
പക്ഷെ എനിക്ക് ആ ഏജൻസിയുടെ എൻ സി നമ്മുടെ നിഹാദിനൊരു മാർക്കറ്റിംഗ് ഇതുണ്ട് കേട്ടോ.
നിഹാ നിഹാദ് മാത്രല്ല, എൻ്റെ രണ്ട് ഇവലുണ്ട്.
ആ അതന്നെ, ഞാനാണ് അതിൻ്റെ എന്താണ് മീൻസ് ഇൻഫ്ലുവൻസിങ് സംഭവങ്ങൾ പറയുന്നതൊക്കെ.
ഞാനും
ആ
ഇദ്ദേഹമാണ് എഡിറ്റിങ് സംഭവങ്ങളൊക്കെ നമ്മുടെ ഭാവിയിലേക്ക് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യുന്നത്,
ഇനി ഇനി ഫീൽഡിലേക്ക്
ഷൂട്ടിങ്
ഷൂട്ടിങ് കാര്യങ്ങൾ.
ഇറങ്ങണ്ട.
അനസ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്, വീഡിയോ എഡിറ്റിംഗ് പരിപാടികളൊക്കെ.
അതാ ഞങ്ങളുടെ ഒരു പാഷനായിരുന്നു. എപ്പോഴും ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കാം, എന്നാലും ഞങ്ങൾ പറയും.
ആനെ കണ്ടാ മതിയടോ എന്നൊന്നും പറയില്ല, നിങ്ങൾ കാണണം.
കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
കാരണം ഖത്തറിൽ നിങ്ങൾ കണ്ട് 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 തൈമ്പട്ടി എല്ലാം നമ്മൾ ഇഞ്ഞും കാണിച്ചു തരും അല്ലേ?
അത് ശരിയാ.
ആകെ കുഞ്ഞു രാജ്യമേ ഉള്ളൂ, അത് മൊത്തം കണ്ടു തീർത്തിട്ടുണ്ടോ നിങ്ങൾ?
ആ
പക്ഷെ എന്നാലും നമുക്ക് കാണിച്ചു തരുന്നത്
കാണിച്ചു തരും. ഇജ്ജ് പറയണ കേക്ക് ഇപ്പൊ പറയണ കേക്കുണ്ടാവുമല്ലോ അല്ലേ?
പക്ഷേ എടാ പല ആ കേൾക്കുന്നുണ്ടാവും, കേൾക്കുന്നുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്.
ആ ആ ഇല്ലെങ്കിൽ ഞാൻ കയ്യിൽ ഇങ്ങനെ പിടിക്കാം, നമുക്ക് അങ്ങനെ മാറ്റി സംസാരിക്കാം.
അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആ അതാ മാറ്റി മാറ്റി സംസാരിച്ചാൽ മതി. എൻ്റെ ഒരു മൈക്ക് ഉണ്ടായിരുന്നടാ, വേണമെങ്കിൽ അത് എടുക്കായിരുന്നു.
ഏത് മറ്റേ മൈക്ക
ആ ഇങ്ങനെ മറ്റേ റോഡിന്റെ, അല്ലല്ല റോഡിന്റെ മൈക്ക്
അത് കൂടി കൊടുത്തിട്ട്.
പാട്ട് പാടുന്നത്
അല്ലല്ല, അത് മറ്റേ സ്റ്റിക്ക് പോലത്തെ ഒരു സാധനമാണ്. അതിന്റെ മുകളിൽ ഈ സംഭവം ഇങ്ങനെ ഫിറ്റ് ചെയ്ത് വെക്കാൻ പറ്റും.
ആ ഓക്കെ. ആ
എടാ നീ നോക്കണേ,
ഞാൻ എനിക്ക് പറയാനുള്ളത് അറിയോ, നിങ്ങൾ നോക്കണേ ഈ അടിച്ചൊക്കെ എന്നെ വ്ളോഗ് പൊളിക്കും.
വ്ളോഗ് വിളിക്കുന്നല്ലേ ഇതിന്റെ അകത്ത് സംഭവം സ്ട്രൈറ്റ് തന്നെയാണോ?
സ്ട്രൈറ്റ്
എഡ്യൂക്കേഷൻ സിറ്റി അല്ലേ, ഒരു
ആ
ഞാൻ സ്ട്രൈറ്റ്,
നേരെ പോട്ടെ,
നിനക്കറിയോ?
ഫുള്ള് സ്ട്രൈറ്റ് കേട്ടാ.
നിനക്കറിയോ?
നേരെയാണ് നിനക്കറിയാം, ഒരറ്റത്താണ് നിനക്കറിയാം. നമ്മൾ ആ അറ്റത്തെത്തിയത് ലുസൈലിന്റെ.
തല
ദുനിയാവിന്റെ ഒരു അറ്റത്താന്നറിയാം.
അപ്പൊ ഖത്തറിൽ പറയുകയാണെങ്കിൽ
ആ ആ ദോഹന്ന് സിറ്റി വരുമ്പോ ലെഫ്റ്റ് വരുന്നു, ഇവിടുന്ന് സ്ട്രൈറ്റ് ആണ്.
ആ
ദോഹ ഇന്റർനാഷണൽ എയർപോർട്ട് വരുന്നില്ലേ,
ആ എനിക്കറിയത്തില്ല. നീ അത്
സീറിങ്ങിന്ന് ലെഫ്റ്റ്,
സീറിങ്ങിന്ന് ലെഫ്റ്റോ?
മുത്തുമണി,
സീറിങ്ങിലേക്ക് പോണ്ടേ.
ആ പാട്ടിടണോ?
ആ നമ്മളെ ഫോണിൽ ഇതല്ലേ, പാട്ട് വേണ്ട,
പാട്ടുണ്ടാ അല്ലെങ്കിൽ
പാട്ട് വേണ്ട,
അല്ലെങ്കിൽ തന്നെ സ്ട്രൈക്ക്, അല്ലെങ്കിൽ തന്നെ കുറച്ച് ആൾക്കാരെ കാണണേ, അത് ഈ സ്ട്രൈക്ക് അടിച്ചും കൂടി പോയി കഴിഞ്ഞാ
കോപ്പി റൈറ്റ് സ്ട്രൈക്ക് അല്ലേ? ആ അത് ശരിയാ. പക്ഷെ നമ്മുടെ കഴിഞ്ഞ ഇതിനകത്ത് നല്ല റെസ്പോണ്ട് ഉണ്ട്, ആൾക്കാരെല്ലാം നല്ല.
കാരണം എന്താ? കാരണം എന്താ പറ.
കാരണം കാരണം ഒന്നുമില്ല, ഞങ്ങൾക്ക് അല്ല വേറെ ഒന്നും തോന്നിട്ടില്ല. നോർമൽ വീഡിയോ.
ശരിയാക്കി തരാം കേട്ടോ മുസ വ്ളോഗ്സാ.
ഇന്ന് ഇന്നത്തെ നമുക്കൊരു പ്രത്യേക എന്തെങ്കിലും കൊടുക്കണമല്ലോ ആൾക്കാർക്ക്, എന്തെങ്കിലും ഒരു കണ്ടന്റ് പോലെ.
ഇന്ന് പ്രത്യേകത എന്താന്ന് വെച്ചാല്
ഉം.
ഞാനുണ്ടല്ലോ,
അല്ല കഴിഞ്ഞ വട്ടം എന്താണെന്നറിയോ, എൻ്റെ രണ്ട് മൂന്ന് കൂട്ടുകാർ ചീത്ത വിളിച്ചായിരുന്നു. അതായത് വിളിച്ച വിളിച്ചെന്താണെന്നറിയോ,
ഞാനുണ്ടല്ലോ.
ആ
ഈ ബോളിവുഡിൽ എന്തുവാണ് സംഭവിച്ചത്, ഇതുപോലത്തെ ഒരു സംഭവം നമ്മൾ സംസാരിക്കുന്ന സംഭവമല്ലേ ഉള്ളായിരുന്നു, അതൊരു സംഭവമായിരുന്നു,
ഉം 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 ബോളിവുഡ് സംഭവിച്ചെന്താ, ഞാൻ വ്ളോഗിലോട്ട് ഇൻട്രൊഡ്യൂസ്ഡ് ആയില്ലേ?
അതായിരുന്നു സംഭവിച്ചത്.
ആ അതാണ് സംഭവിച്ചത്, വേറെന്ത്? കാരണം പ്രശസ്ത പ്രശസ്ത പ്രശസ്ത
കഥാ കഥാകൃത്തും നോവലിസ്റ്റുമായ
ഇതൊക്കെ ബൽക്കൊരു ക്രിഞ്ചായി ഫീൽ ചെയ്യോ? ഇല്ലല്ലോ നിങ്ങൾക്ക്.
അത് ക്രിഞ്ച്, അത് ഉറപ്പല്ലടാ ക്രിഞ്ച് ആവൂടാ. കാരണം നമ്മുടെ ഈ വർത്താനം ഒരുപാട് ആകുമ്പോഴത്തേ ആൾക്കാർക്ക് ബോറടിക്കാൻ വേണ്ടി തുടങ്ങും.
ബോറടിക്കാൻ തുടങ്ങും.
ഏഹ് അപ്പൊ ചെയ്യേണ്ടതെന്ന് വെച്ചാല് നമ്മളൊരു പാട്ട് പാടുക, നിഹാദിന്റെ വക ഒരു പാട്ട്.
അപ്പൊ എന്താ ചെയ്യാ?
ഈ നമ്മള്
റിഫ് അടിപൊളി പാട്ടാ.
ഞാനാ പോയടാ.
ആ ആ
ഈ ഒരു ഒരു നമ്മളെ നമ്മൾ ഈ പരിപാടി ഇങ്ങനെ കൊഴുപ്പിക്കാനൊക്കെ വേണ്ടി ഗെയിംസും കാര്യങ്ങളൊക്കെ ഇതാക്കത്തില്ല.
നിഹാദ് പാട്ട് പാടൂല മക്കളെ, നിഹാദ് പിന്നെ ആകെ കൊഴുപ്പിക്കും. ഞാൻ പാടൂലടാ
കൊഴുത്ത് നീ ഇങ്ങനെ കൊഴുപ്പിക്കണ്ട.
നീ വല്ലാതെ അങ്ങ് കൊഴുക്കുന്നുണ്ട്.
ഫാനെ. ആ അനെ വ്ളോഗ് അനെ വ്ളോഗ് ഞാൻ കണ്ടോ തന്നെ അടിക്കും.
പക്ഷേ നിന്റെ ബർത്ത്ഡേ എന്നാ? നിന്റെ ബർത്ത്ഡേ എന്നാ?
ജൂൺ ജൂലൈ ജൂലൈ ജൂലൈയിൽ ഒരു മാസം അത് പറഞ്ഞ
ഞാൻ പറയില്ല, പറഞ്ഞ അത് ഫാൻസ് കേൾക്കും. ജൂണിലാണ്.
ജൂണിലാ?
ജൂണിലാ, ജൂണില് ജൂണിലൊരു
ആ
അത് നിങ്ങൾ ഗസ് ചെയ്.
എന്താ ബർത്ത്ഡേ എന്തിനാ? ഞാൻ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ആളല്ലോ.
അല്ല, ബർത്ത്ഡേ ആഘോഷിക്കാനല്ല, നമ്മൾ ഈ വർഷം, അതായത് അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക് ആ ജൂ നിന്റെ ഫുള്ള് മീൻസ് നിന്റെ ബോഡി അങ്ങ് ഫിറ്റ് ആയിട്ട്
അത് ആരും പറയണ്ട, ട്രാൻസ്ഫോർമേഷൻ ഉണ്ടല്ലോ, ഉണ്ടല്ലോ, നമ്മൾ ഓൾറെഡി തുടങ്ങിയിരിക്കണല്ലോ.
ട്രാൻസ്ഫോർമേഷൻ വീഡിയോ സെറ്റ് ആക്കാൻ വേണ്ടിയാ. അത് ശരിയാ,
അത് ഇനി ആരോട് പറയണ്ട.
ആനെ ജിമ്മിന്
ഓലൊക്കെ വിചാരത് തടിയാന്ന്, പക്ഷെ ഇത് ഫിറ്റായി വരുന്ന.
ഫിറ്റായി വരുന്ന അത് എനിക്കറിയാം. എനിക്ക് അവിടെ ഞാൻ ഈ ഒരു സ്റ്റേജിൽ കൂടി കടന്നു പോയ ഒരു വ്യക്തിയാണ്. എനിക്ക് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. അത് ഞാൻ കുറച്ച് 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 കുറച്ച്
എനിക്കിപ്പോഴും കുറച്ച് വെയിറ്റ് കൂടുതലാ.
വെയിറ്റ് കൂടുതലാ.
ആ
അത് എന്താണ് ജാടയാന്ന് എല്ലാവരും പറയുന്നത്. ഇവിടൊക്കെ
എടാ അത് ഒരു ദുബായ് വണ്ടി നോക്ക്, ദുബായ് ജി ടി.
അടിപൊളിയല്ലേ?
ബായ്.
അതങ്ങനെ വേണമെങ്കിൽ കാണിച്ചു കൊടുക്കാം ആൾക്കാർക്ക്.
ആ ഓലൊക്കെ ഇവിടെ കണ്ട ഖത്തറാർക്ക് എന്ത് ജി ടി
വേണ്ടല്ലേ?
എന്ത് ജി ടി?
നമ്മുടെ നാട്ടിലൊക്കെ പോവാണെങ്കിൽ പറയും പട്ടി ഷോ, അവനൊക്കെ മാഫിയ മാഫിയ വെച്ചിട്ടായിരിക്കും.
ഇല്ലട്ടോ. മല പക്ഷെ ഒരു കാര്യം പറയട്ടെ, മലപ്പുറംകാരത് പറയില്ല, പ്രത്യേകിച്ച് കൊണ്ടോട്ടിക്കാര്.
അത് അവിടെ ഉള്ള ആൾക്കാരെല്ലാം അങ്ങനെ തന്നെ.
നമ്മക്ക് കൊണ്ടോട്ടിയിൽ എന്തൊക്കെയുണ്ട്.
എല്ലാരും എല്ലാരും ഒരുപോലെ അല്ലല്ലോ.
പക്ഷെ കല്യാ എന്റെ എന്റെ കുറെ ഫ്രണ്ട്സ്
ഖത്തർ ബോളിവാർഡ് കൂടെ പോണ പോലെക്കാരെ കൊണ്ടോട്ടി കൂടെ പോയാല്.
അല്ല, അങ്ങനല്ല, എല്ലാരും ഒരുപോലെ അല്ലല്ലോ.
പിന്നെ വേറൊരു കാര്യം, ആ അല്ല പറയാ നമ്മളങ്ങനെ അല്ല തിരുവനന്തപുരത്ത്
എല്ലാരും മനുഷ്യന്മാരും ഒരുപോലെ അല്ലല്ലോ.
ലൊക്കേഷൻ നോക്കണേ എന്റെ പൊന്നുമോനെ.
ആ സ്ട്രൈറ്റ് തന്നെ.
ഇവിടത്തെ ഇവിടത്തെ വഴി തെറ്റിയാലുണ്ടല്ലോ അങ്ങ് ഗുദാമി പോ. അതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്.
എയ്റ്റ്
എത്ര എത്ര മിനിറ്റാ കാണിക്കുന്നത്?
പതിനേഴ് മിനിറ്റ്,
പതിനേഴ് മിനിറ്റോ? ആ ആ എത്ര കിലോമീറ്റർ?
പതിമൂന്ന് കിലോമീറ്റർ
പതിമൂന്ന് കിലോമീറ്റർ.
പിന്നെ ഇതൊക്കെ കാണുകക്കാരല്ല ആൾക്കാർ കാണുവാക്കാരല്ലേ?
ആൾക്കാർ കാണും.
കാണുന്ന് വിചാരിക്കുന്നു.
ഈ വെറുതെ ഇരിക്കണ ദിവസം ഇവിടൊക്കെ ജോലിക്കുള്ളവരല്ലേ, നമുക്ക് നാട്ടിൽ തന്നെ ഫോക്കസ് ചെയ്യാ. അയ്യോ ഇത് താവ് കാണണ്ടല്ലേ മറ്റേ
അല്ല കാണും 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 ആൾക്കാർ കാണൂടാ. ഒരു എടാ നമ്മുടെ സക്സസ് എന്ന് വെച്ചാൽ ഒരു പത്ത് പേര് കാണുക, മനസ്സിലായോ?
ആ അതാണ് നമ്മളെ സക്സസ്.
പത്ത് പേര്. ആ
ഒന്ന് ഞാന്, റിഫാന്, മുസമ്മിൽ, ഇത്താത്ത, അളിയൻ, നബിലാക്ക,
പിന്നെ ഇത്ത എൻ്റെ ഇത്തത്ത അളിയൻ, പിന്നെ നബീൽ ഹക്ക,
ആ
സനത്താത്ത.
സനാത്ത, ഇവരൊന്നും വന്നിട്ടില്ല നമ്മുടെ വ്ളോഗിന്. ഇടയ്ക്കൊക്കെ അല്ലാതെ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇവരെ എങ്ങോട്ടാ എങ്ങോട്ടാ
ഒരു ദിവസം ആലും രണ്ട് ദിവസം ഇത് രണ്ട് നേരം ഉണ്ട് ഇവിടെ.
നേരെ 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 ഇങ്ങനെ ഈ റൈറ്റ് റൈറ്റ് നേരെ.
ഇത് ഈ നേരെ നേരെ ചെക്കന്മാർ സീനാ ഇവിടെ ഇങ്ങനെ ഒന്നും എടുക്കല്ല, ചിലപ്പോ പോലീസ് ബുക്ക് നമ്മളെ.
ഇനി അത് തന്നെ.
ഇവിടെ റഡാറിലുണ്ട് നോക്കണം.
എടാ എങ്ങനെ ഈ നേരെയാ
ആ ഈ നേരാ.
ഈ നേരാ എക്സിറ്റിന്റെ നേരല്ലേ?
എക്സിറ്റ് ആടാ ഇത്?
ആടാ ഒരു മിനിറ്റ്.
അതെ
പെട്ടെന്ന് പറ.
അടുത്തടുത്ത ഇലോട്ട് ഇലോട്ട് ഏ ലെഫ്റ്റ്.
ഏ നിനക്ക് ഞാൻ ഇടി തരും കേട്ടോ, നീ കറക്റ്റ് പറഞ്ഞില്ലെങ്കിൽ.
ഗൈസ് അന്നെ ഒഴിവാക്കി ഞാൻ.
അല്ല നേരെ എന്ന് പറഞ്ഞാല് ആ
നേരെന്ന് പറഞ്ഞാൽ നീ നല്ല നീ ആ താഴെ വെച്ച് നോക്കണ്ട, നീ ഇങ്ങോട്ട് വെച്ചിട്ട് നോക്കിക്കോ നല്ലപോലെ.
ആ
കാരണം വഴി തെറ്റിയാ പിന്നെ
ഉടായിപ്പേ ഫോൺ വെച്ചാ ഓ നോക്കിക്കോളൂ.
നേരെ
ഞാ ഞാൻ നോക്കാം ഇവിടെ വെച്ചിട്ട്.
ആ
കാരണം വഴി തെറ്റി നമുക്കറിയാന്നേ.
കൂളിംഗ് ഗ്ലാസ് ഇട്ട് ഇങ്ങനെ കുത്തർക്കുക, കൂളിംഗ് ഗ്ലാസ് ഇട്ട് ഇങ്ങനെ ഇരിക്കുക. പോട്ടെ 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 പോട്ടെ.
ഇത് ഒറിജിനൽ അല്ലേ ഈ ഗ്ലാസ്?
ഒരു കഥ, എനിക്കൊരു കഥ അറിയാണ്ട്. ഇത് ഇതിങ്ങനെ അവൻ പോട്ടെ പോട്ടെ പറഞ്ഞപ്പോഴാണ് കേട്ടോ ഇന്നും ഒട്ടുമിക്ക എൻ്റെ വീട്ടിൽ ട്രോൾ ചെയ്യണ ഒരു കഥ കേട്ടോ.
ആ പറ. ആ ആ
അതായത് പണ്ട് ചെറുപ്പത്തില് ഒരു കല്യാണം ഉണ്ടായിനി.
ആ
അപ്പോൾ ആ കല്യാണത്തിന് പോകാൻ ഇന്ന എൻ്റെ അമ്മായിയൊക്കെ, ഒരു അമ്മായി ഉണ്ട് എനിക്ക്.
ആ
അപ്പോൾ ഒരു കാറിൽ ഒരു ദൂരത്തുനിന്ന് വരുന്നല്ലോ.
നീ അങ്ങനെ ആ മൈക്ക് അടുത്ത് വെച്ച് സംസാരിച്ചില്ലെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോ, കാരണം ഈ കൈ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആക്ഷൻ പ്രശ്നം.
ആ ആ ആ ആ ആ ഓക്കെ, ദൂരത്തുനിന്ന് വരുന്നവരാ.
ആ
ആ ദൂരത്തുനിന്ന് വരുന്നവരെന്ത് ചെയ്ത് അറിയോ, എനിക്കെന്താട്ടി, ഞാൻ ചെറിയ ചെക്കനാണേ, ഒരു ഇന്ന ആ വണ്ടി കയറ്റി എനിക്ക് വയ്യ അറിയാന്ന് വിചാരിച്ചിട്ട്.
ആ ആ ആ
അപ്പം ഞാൻ എന്താട്ടി, ആ വണ്ടി കയറി ഓല് എനിക്കൊരു മിച്ചറ് തന്ന്, ഒരു ഒരു സഞ്ചി നിറച്ച് മിച്ചറ്.
ഉം
ഞാൻ ആ മിച്ചറും കഴിച്ച് നേരെ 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 കല്യാണപ്പേര മാറിപ്പോയി.
നീ തിന്നറിയാ
ആ എന്നിട്ട്
ഇത് വലിയൊരു കോമഡി അല്ലേ പറഞ്ഞേ എന്ന് വിചാരിക്കണ അവിടെ അല്ലേ ഞാൻ എൻ്റെ ഒരു ഒരു അനുഭവം പറഞ്ഞതാ. ഇപ്പൊ ഇങ്ങനെ നേരെ നേരെ എന്ന് പറയുമ്പോ കൂളിംഗ് ഗ്ലാസ് ഇട്ട് ഇങ്ങനെ ഇരുന്ന് നേ-
എടാ നമ്മൾ അപ്പുറത്തൂടി ആയിരുന്നടാ പോയിക്കോൻ പോകേണ്ടത്.
അല്ല നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങുമല്ലോ കേട്ടോ. അതാ ആ വയ്യ അങ്ങ്
ആ സ്ട്രൈറ്റ് ആയി സ്ട്രൈറ്റ് ആയി.
ഇത് കട്ട് ചെയ്ത് ഒഴിവായി കണ്ടിട്ടോ. ഞാനത് കോമഡി പറഞ്ഞാന്ന് വിചാരിച്ചിട്ട് ആൾക്കാരാകെ ഇതാക്കും.
എന്തിന്? ഇല്ലില്ല, ഇത് അല്ലല്ല, വേണ്ട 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 അനുപ, നീ കോമഡി എന്ന് പറഞ്ഞാലേ അത് ഫ്ലോപ്പാന്ന് എനിക്കറിയാം.
ഞാൻ ഒരു അനുഭവം പറഞ്ഞതാ.
ജീവിതത്തിൽ കോമഡി എടുക്കരുത്.
എടാ ടെസ്ല നമുക്ക് ഏതാ ഇനി ചെയ്യാനുള്ള എക്സ് അല്ലേ
ആ
ഗൈസ്? നമുക്ക് ഇനി ടെസ്ല എക്സ് ചെയ്യാണ്ട് ഫോർ
ഞങ്ങളൊരു വീഡിയോ ഇറങ്ങുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോ വ്ളോഗ് കാണുവാണെങ്കിൽ ആ വീഡിയോ നീ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കണം.
ഈ വ്ളോഗ് ഫുള്ള് ഇവിടെ കത്തുമ്പോഴത്തേന് നിങ്ങളെ ഒഴിവാക്കി പോയിണ്ടാവും. നിങ്ങൾ എന്തായാലും ടെസ്ല കാണുന്നുണ്ടാവില്ല.
അല്ല, ഫസ്റ്റ് നമുക്ക് തംബ്നെയിലായിട്ട് ഇത് കൊടുക്കാം.
ഈ ഹോട്ടൽ ഓർമ്മ ഉണ്ടോ എനിക്ക് ഇർഫാനെ? ആ
ഏ നമുക്ക് ഫസ്റ്റിൽ നമുക്ക് തന്നെ ഇത് കൊടുക്കാം അല്ലേ?
ഏ ഹോട്ടലല്ല, hospital, sorry.
ഏ നമുക്ക് first hospital, Aman Aman hospital,
Hospital.
Aman hospital.
First എന്ത് കൊടുക്കുക?
എടാ ഫസ്റ്റ് നമുക്ക് കട്ട് ചെയ്തിട്ട് ടെസ്ല ആ വീഡിയോയുടെ കാര്യം നമ്മൾ പറയുന്നുണ്ടല്ലോ, ആ കാര്യം നമുക്ക് കൊടുക്കാതെ അപ്പോൾ ആൾക്കാർ ലാസ്റ്റ് വരെ കാണും.
ആ അത് അത്
ടെസ്ലയെ പറ്റി നമ്മൾ ഇതിനകത്ത് പറയുന്നുണ്ട്. അങ്ങനെ തമ്മിൽ കൊടുത്താലോ?
ആ, അത് പറയണ്ട.
വേണ്ട. പിന്നെ ഏത് ടെസ്ല?
അപ്പൊ എൻ്റെ മറ്റേ ടെസ്ല പോവും. ഒരു എടുത്തുവെച്ച് ഷൂട്ട് ചെയ്തിട്ടാണുള്ളത്.
ടെസ്ല എക്സ്.
ആ അല്ല, നമ്മൾ ഷൂട്ട് വെച്ച് തമ്മിൽ വെച്ചിട്ട് ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ എക്സ് ബ്ലാഡിന്റെ, അത് ആ പ്ലേഡിന്റെ അത് പോവും.
ആ ആ ആ ഓക്കെ, പ്ലേഡ് പ്ലേഡ് അത് പോലെ.
അത് ആൾക്കാർ കാണണ്ടേ? അപ്പൊ രണ്ടുപേരും തമ്മിലാവരുത്.
അപ്പൊ ഇതിനെന്താ കൊടുക്കും തമ്മിൽ?
ഇതിന് നിഹാദിനെ കണ്ടുമുട്ടിയപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷം, അല്ലെങ്കിൽ നിഹാദിനെ തിരിച്ചറിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ നിഹാദ് ലുക്കായപ്പോൾ, അല്ലെങ്കിൽ നിഹാദ്
നിന്നെ തിരിച്ചറിയാൻ എന്തായാലും നീ അതിനെ കുരുവിക്കൊന്നല്ലോ. ഇത്രയും ആചാരം ഭാഗമായിട്ടുള്ള നിന്നെ ഞാൻ കാണാതിരിക്കാൻ എന്താ? ആ കഴിഞ്ഞ ആഴ്ചയും കണ്ട് വീഡിയോയും കാര്യങ്ങളും എടുത്തയാ, പിന്നെന്തുവാ ഡൗട്ട്?
അല്ല, ഓഡിയൻസ് വെയിറ്റിംഗ് അല്ലടാ.
അത് ഞാൻ ഇച്ചിരി ഇളക്കം കൂടുതലുണ്ട്.
പിന്നെ അപ്പം ഇത് ഇവിടെ തന്നെ കൊടുക്കല്ലേ ഇർഫാൻ?
നീ ആ മൈക്ക് നീ ഒന്ന് അടുത്ത് വെച്ച് സംസാരിക്കും.
അതൊന്ന് കുടുക്കി തരുമോ? ഇതിങ്ങനെ ഈ സാധനം അമർത്തിയിട്ട് ഇവിടെ
അല്ലല്ല, കറക്റ്റാ കറക്റ്റാ കറക്റ്റാ. ആ അത് പൊക്കിയിട്ട്
തിരിച്ചുത്തിക്കോട്ടോ. അതായത് ഉള്ളുക്ക കൂത്തണ്ട, ഉള്ളുക്ക കൂത്തണ്ട. നേരത്തെ അതൊക്കെ കേൾക്കാൻ അതാ പച്ച കത്തീന് കേട്ടോ ഉദമിലെ
അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ.
പോവാന്ന് പറയാ. ഇവിടെ നിർത്തിയിട്ട് ഉത്തർക്കണ്ട.
ഓൾറെഡി
അപ്പൊ
ഇവിടെ പിന്നെ ഹോൺ അടിക്കത്തില്ല. ഹോൺ അടിക്കാ തന്തയ്ക്ക് വിളിച്ച പോലെയാ.
കട്ട് ചെയ്യട്ടെ?
എന്തിനാ
അതല്ല, വീഡിയോ കട്ട് ചെയ്യണോ? ഇക്ക
വീഡിയോ കട്ട് ചെയ്തിട്ട് നമുക്ക് ബാലൻസ് അവിടെ ചെന്നിട്ട് സംസാരിക്കാം.
ആ ഓക്കെ ഗൈസ്, പെട്ടെന്നാണ് വ്ളോഗ് പറയണേ. ഈ പൊട്ട ലൊക്കേഷൻ മാറ്റിയാട്ടെ. ഇപ്പൊ എഡ്യൂക്കേഷൻ സിറ്റി വേറെ ഒടുക്കോട്ടിക്കണ്. നമ്മളിപ്പോ ദുബായ് ബോർഡറിലെത്തി.
ഞാൻ പറഞ്ഞില്ലേ ഇവിടെ തെറ്റിയാ തീർന്ന്.
അത് കുറച്ച് ഓവറാ.
നമ്മൾ ഗായ്സ്
പാവം ചെക്കൻ എടാ പോടാന്ന്.
കൂളിംഗ് ഗ്ലാസ് ഇങ്ങനെ ഇട്ട് കുത്തിർക്കുക പൊട്ടൻ.
ഇവൻ ഇവനെന്താ വിളിക്കണോടാ അപ്പം നമ്മള്?
ഉമ്മ ഇതൊന്നും വ്ളോഗിലിടണ്ട, പാവം ഓനക്കതൊരു പ്രശ്നമാവും.
ഇവനെ ഇവനെന്താ വിളിക്കണം നമ്മള്?
പൊട്ടൻ.
ഇല്ലില്ല, അതൊന്നും പറ്റത്തില്ല.
ഈ ആൾക്കാരിങ്ങനെ ഓ ഓ വലിയ സംഭവം ഏ മറ്റവനെ.
ആ, നീ ഇച്ചിരി പട്ടിഷോവാന്ന് എനിക്കറിയാം.
ഞാനോ ഞാൻ കുറച്ച് ലുക്ക് കൂടിയോണ്ട് നിങ്ങൾക്കൊക്കെ എന്നെ പറ്റാതായി.
ആ നീ വെറും പട്ടിഷോയാ, എനിക്കറിയാം.
എന്നാ ഞാൻ ഇനി ബ്ലോഗിന് വരുന്നില്ല.
നബീലിക്ക പറഞ്ഞേക്കുന്നത് നിന്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞിട്ട് കേട്ടില്ലെങ്കിൽ കുനിച്ച് നിർത്തി ഇടിച്ചോളാനാ പറഞ്ഞേക്കുന്നത്, സീരിയസ്ലി.
അങ്ങനെ എൻ്റെ കാക്ക പറയില്ല.
കാരണം ഇതുപോലൊരു മടിയൻ ഇല്ലെന്നാ പറഞ്ഞത്.
അത് സത്യം കേട്ടാ.
സത്യം.
കഴിവുണ്ടായിട്ട് അതിന്റെ ഒരു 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 ഇതും ഇല്ലാത്ത രീതിയിൽ ചെയ്യുന്ന.
ഇത് ഞാൻ പറഞ്ഞുതരാം, ഇത് ഞാൻ പറഞ്ഞുതരാം, ഇത് ഞാൻ പറയാ, നോക്ക് ഇങ്ങോട്ടാ.
നീ ആ മൈക്ക് കൊടുത്തേ അവന്.
വല്ലാണ്ട് അലമ്പാക്കി പറയണ്ട കേട്ടോ, കാരണം എനിക്കറിയാം നാട്ടുകാർ കാണുന്നതാണ്.
അല്ല അലമ്പല്ല, ഞാൻ കാര്യം പറയുന്നത്.
സത്യസന്ധമായിട്ട് പറയണം.
അല്ല, ഈ നമ്മളെ ഇവന്റെ റൂം റൂം അത്രേ ഉള്ളൂ, ഒരു പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് അത്ര നടക്കാനുള്ളൂ.
ആ ആ ആ
ആടെ ഒരു നാല് റുപ്യ കൊടുത്തിട്ട് ഊബർ പിടിച്ചിട്ട് പോയ ആളാ. അയപ്പോ നിങ്ങൾ ചിന്തിച്ചു നോക്കിയട്ടെ.
ചിലക്കണ്ട്.
നന്നായി.
ഞാൻ പറഞ്ഞ ഞാൻ ഇതിൽ പറയാൻ പറ്റാത്തതാണ് പറയാത്തത്.
എന്തേ
ആ ശരിയാക്കി തരാം.
പറ പറ.
ത്രീ ടു വൺ മ്യൂസിയത്തിൽ കയറിയിട്ടുണ്ടോ നിങ്ങൾ?
ത്രീ ടു വൺ മ്യൂസിയോ?
ആ
ഇല്ല
ത്രീ ടു വണ്ണാ?
ഇല്ല. നീ കൈ ഇത് മാറ്റിക്കേ.
ആയത് മ്യൂസിയം,
ത്രീ ടു വൺ മ്യൂസിയത്തിൽ കയറിയിട്ടില്ല എങ്കിൽ നമുക്ക്
ഇല്ല ഇല്ല.
ആയത് museum,
three to one മ്യൂസിയത്തിൽ പോവാം.
ആ പോയ ചെങ്ങായി ലൊക്കേഷൻ തെറ്റിച്ചല്ലേ ആകെ.
three two one museum.
ആ
ത്രീ ടു അതൊന്ന് എന്താടാ അതൊന്നും കണ്ടില്ല ജി.
അള്ളാഹ്
I D.
Qatar നഗരത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഖത്തർ
അപ്പോൾ കാക്ക ഫോൺ വിളിച്ചാണ് കിടക്കുന്നത്.
ഒന്നേ കാലായി. എന്നെന്താ ചെയ്യും മല്ലയ്യ?
നല്ല തണുപ്പുണ്ടല്ലേ?
ഓ ഇന്ന് ഭയങ്കര ഉച്ചക്കൊന്നും വല്ല തണുപ്പൊന്നും ഉണ്ടായിട്ടില്ല.
ഞാനാണ് ഈ ജാക്കറ്റ് ഇട്ടില്ല, കോസ്റ്റ്യൂമിനൊരു പ്രശ്നം വേണ്ടെന്ന്. അപ്പോൾ മൈക്ക് ഉണ്ടോണ്ടാ? എനിക്ക് പറ്റും.
ഒരു വളർച്ച ഉണ്ടല്ലോ എല്ലാവരുടെ മുഖത്ത്.
ഇജ്ജ് എന്തി പറയണ്ടോ?
ഞാൻ എന്താ പറയണ്ടേ, ഒന്നും പറയാനില്ല.
എന്നാ ഇജ്ജ് പറഞ്ഞോ, കുഴപ്പമില്ല. എന്നാണ്ട് കൊണ്ടാ.
നീ തരണോ? നീ മെയിനാണോ?
അല്ല അല്ല, അന്നോ പറഞ്ഞോട്ടെ ഗൈസ്, ഇനി ഞാൻ വാങ്ങൂല, ഓൻ പറയട്ടെ.
ഇവൻ നമ്മളെ ഡയറക്ടർ
നീ എന്താ പിണങ്ങിയാ?
അല്ല, വ്ളോഗ് വിത്തനാക്കല്ലേ എന്ന് പറയാ.
അല്ല, ഇവൻ എടുത്ത അങ്കല്ല, ഇവന്റെ ഡയറക്ഷൻ ഊ ഒരു രക്ഷയില്ലല്ലേ.
എനിക്കത്ര വലിയ സംഭവമായിട്ടൊന്നും തോന്നുന്നില്ല. അങ്ങ് വലിയ ഇച്ചിരി ഷോയാ
നാളെ ഇവൻ്റെ ഒരു വീഡിയോൻ്റെ ഒരു സാധനം വരാണ്ട്, അത് ഇന്ത്യന്ന് ഫോർവേഡ് ആയിട്ട് എൻ്റെ കിട്ടുള്ളൂ.
ഇവൻ, ഇച്ചിരി ഷോയാ.
അതെനിക്ക് കിട്ടൂല.
ഏ
കിട്ടൂല.
എൻ്റെ ടെസ്ലൻ്റെ വീഡിയോ ഉണ്ടല്ലോ, ആ അത്ര കോളേജ് മറ്റേ കേട്ടോ.
അത്രയ്ക്കാ അത്രയ്ക്കായ ചെക്ക
ഓനിക്ക് എന്നെ പറ്റണില്ല ഗൈസ്.
ഒരു ബാധ്യതയായെന്ന്.
എന്തല്ലേ
ബാധ്യതായി. ഞാനും പിന്നെ ചടച്ചിരിക്കണ ഒരാളാണ്.
ഇത്തിരി അല്ല
ഞാനിപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇവന് വിളിക്കണോണ്ട് ഇവനക്കൊരു സ്നേഹ ഇവനൊരു ഉപകാരം ആയിക്കോട്ടെ വിചാരിച്ച് ഇറങ്ങി പോണതാ ഞാന്.
അങ്ങനത്തെ സ്നേഹമൊന്നും ഇനി വേണ്ട കേട്ടോ.
നായ്ക്കൾ എന്നെ ഊക്കുക.
മൈക്ക് പിടിച്ചുതരാം.
നീണ്ട ഷൂട്ടിന് ശേഷം.
ഏ അപ്പൊ നേരത്തെ എടുത്തോ.
ആ നേരത്തെ ഉണ്ടല്ലോ ഷൂട്ടല്ലേ.
പോടാ.
നീ എന്താടാ ഉറക്ക് കട്ടായ?
കിളി പോയോ? കിളി പോയോ?
കട്ട്
അല്ല, അപ്പൊ നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അൽ കട്ട്.
ഈ സ്ഥലം ഏതാ?
ഈ സ്ഥലമാണ് ദോഹ മെസ്സിൽ മെസ്സിലെ റോഡ്.
ഈ സ്ഥലം Al Amir road, Al Amir road
അങ്ങനെ Ameer Ameer ഖാന്റെ റോഡ്.
ഇപ്പൊ തരാം, അങ്ങോട്ട് തന്നാ. ആ പിന്നെ
eighty speed.
അല്ല, എനിക്ക് പറയാനുള്ള എന്തി പറഞ്ഞോ, അങ്ങനെ ചോദിച്ചല്ല കേട്ടോ. ഞാൻ
എടാ ഇനി അടുത്ത നെക്സ്റ്റ് വ്ളോഗ് എവിടാ നമ്മൾ ചെയ്യാൻ പോകുന്നത്?
നെക്സ്റ്റ് വ്ളോഗ് ഖത്തറിൽ തന്നെ.
ദുബായ് പോയി ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
വേണമെങ്കിൽ നമുക്ക് കസാക്കിസ്ഥാനിൽ പോവാല്ലേ.
പക്ഷെ ഞാനൊരു കാര്യം പറയാം, ഇത് കാണുന്നവരെന്തായാലും സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ അടുത്ത ഞങ്ങൾ ഇട്ടോണ്ടേ ഇരിക്കും വീഡിയോ. നീ ഞങ്ങളുടെ മുത്താണ്. അപ്പം നിന്നെ ഊക്കുന്നതോ അല്ലെങ്കിൽ നിന്നെ ഇൻസൾട്ട് ചെയ്യുന്നതോ ഞങ്ങൾ ഇടാതിരിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇടുക തന്നെ ചെയ്യും.
അപ്പൊ ഇൻഷാല്ല അടുത്ത വ്ളോഗിൽ കാണാം. അടുത്ത വ്ളോഗ് ഇനി എന്നാ എനിക്ക് ഒഴിവുള്ള ദിവസം ഉണ്ടാവുക?
ശനി, വെള്ളി, ശനി.
ശനിയാഴ്ച. ഓ അത്ര ലോങ് ആയ ഞാൻ എൻ്റെ ടച്ച് പോകും. അതിൻ്റെ മുന്നേ അടുക്കളക്ക്
ഇപ്പൊ ഒരു ഫോമിൽ ഇങ്ങനെ കണക്ക്
കിടക്കുകയാണ്. ഇൻഷാ അല്ലാ നമ്മൾ നോക്കാം ഇതിനിടയിൽ. അപ്പൊ ഇൻഷാ അല്ലാ ഇത് പറഞ്ഞുകൊണ്ടല്ലേ നമ്മൾ നിർത്തുകയാണ്.
ഇൻഷാ അല്ലാ ദുആ ചെയ്യണം എല്ലാവരും.
ഇത് വെച്ചു എല്ലാവരും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബേഴ്സ് കൂടാനും
നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടാനും നിങ്ങൾക്ക് നല്ല ഹയർ വരാനും ഞങ്ങൾക്ക് ഹയർ വരാനും ഒക്കെ
സബ്സ്ക്രൈബ് കൂട്ടിത്തരാൻ
കൂടാൻ ആ മറ്റേ സാധനം പറഞ്ഞ മക്കളെ
ബർക്കത്ത് ബർക്കത്ത്
നമ്മക്ക്
നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ചെയ്ത് എന്തിനി പറയടാ, എൻ്റെ സൗണ്ട് അതേപോലെയാണ്.
നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യണം.
ഏ പോ
മക്കളെ നമ്മുടെ മീനാത്തുൽ എന്ത്
ഇതിന്റെ ഇതിന്റെ പേരെന്താ?
ഒന്നും കൂടി എടുക്കാം, ഒരു മിനിറ്റ്.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
മറക്കല്ലേ മക്കളെ,
മറക്കരുത് നി അപ്പോ ബെല്ലൈക്കൺ
അപ്പോ നാളെ കാണാ, നാളെ കാണണ്ട,
ബെല്ലൈക്കണ്
ബെല്ലൈക്കൺ ബെല്ലൈക്കൺ വരില്ലേ?
അടിച്ചു പൊളിക്ക്.
ബെല്ലൈക്കൺ ബെല്ലൈ ഇൻഷാല്ല എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
ഇൻഷാല്ലാ.
ബെൽ എന്ത് പോരായ്മകളെ ഉണ്ടാവുള്ളൂ.
കമന്റ് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടാവും, മനുഷ്യനാണ്.
അപ്പൊ നിങ്ങൾ ആ കമന്റ്
ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
അത് ഇച്ചിരി ക്രിഞ്ചായി പോയെന്ന് തോന്നുന്നു.
ആ ഇവന്റെ വിഷയം എന്താ വെച്ചാൽ ഇവൻ നമ്മൾ പോകുന്നതിന്റെ ശേഷം കൊണ്ട് പോരുക, നമ്മളവിടെ എത്തുമ്പോൾ പറഞ്ഞ് അടി കൊണ്ടിടും. ആ ഒരു വിഷയമാണ് സത്യം. വർത്താനത്തിലുണ്ട് ഇവന്, കുഴപ്പമില്ല, റെഡി ആയിക്കോളൂ അല്ലേ?
ആദ്യമായിട്ടോ
റെഡി ആവടാ.
ആ റെഡി ആവും, കുഴപ്പമില്ല.
എല്ലാം എല്ലാം ഒരു ബർക്കത്ത്. നിഹാദിന്റെ കൂടെ കൂടിയാ എല്ലാം ഒരു ബർക്കത്തുണ്ടാവും.
എല്ലാവരും വർക്കത്താ. എന്റെ കൂടെ കൂടിയാണ് ഓന്റെ പണി.
ആ
ഷൂ പറഞ്ഞ്.
അള്ളാളെ.
അള്ളാണ് മുത്ത ശരിയായ ആരറിയോ കണ്ണൂരാ തൊപ്പി തന്നെ. അപ്പൊ ഇൻഷാല്ല നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്തൊരു വ്ളോഗുമായിട്ട് കാണാം. അതുവരേക്കും Bye bye.
ബൈ ബൈ. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാമു അലൈക്കും. അത് ശരിയാക്കണം നമുക്ക് ഇനി ആ ടൈമിങ് ഇൻഷാല്ലാ. റിഫാന ഹായ് പറ, അല്ല ബൈ പറ.
ബൈ.